അപ്പം ബിഗ് ബോസിന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. എന്തിനെ പറയുന്നു, ഒരു അടിയാണ് അവിടെ കാണുന്നത്. പവർ വീട്ടിലേക്കുള്ള ഒരു ചാലഞ്ച് ടാസ്ക്കാണ് നടക്കുന്നത്. അതിൽ നമ്മൾ പ്രൊമോയിൽ കാണുമ്പോൾ ഗബ്രിയാണ് ഓടിപ്പോയി ഈ ജിന്റോയെ തടുക്കുന്നത്. അപ്പൊ ജിന്റോ വട്ടം പിടിക്കുന്നുണ്ട്. പിന്നെ അതിനകത്തോട്ട് ഇവരൊരു മസിൽ പിടുത്തം ഒന്ന് നടത്തുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. മേത്ത് തൊട്ടിട്ടാണോടാ കളി, വട്ടം പിടിച്ചിട്ടാണോടാ എന്നൊക്കെ ഗബ്രിയുടെ ആക്രോശവും കേൾക്കുന്നുണ്ട്. അന്തം വിട്ട് നിൽക്കുന്ന ജിന്റോയും കാണുന്നു. രണ്ടുപേരെയും എല്ലാവരും ചേർന്ന് പിരിച്ചുവിടുന്നു. ബിഗ് ബോസ് ഇത് കണ്ടുകൊണ്ട് പറയാണ്, രണ്ടുപേരെ രണ്ട് റൂമിലേക്ക് ഇരുത്തു എന്ന് പറയുമ്പോൾ ഗബ്രി പറയുന്നത് എന്നെ ഇങ്ങനെ വട്ടം പിടിച്ചുകൊണ്ട് കളിച്ചാൽ എനിക്കങ്ങനെ കളിക്കാൻ പറ്റുക അങ്ങനെ റൂമിലിരുന്ന് പറയുന്നുണ്ട്. പക്ഷേ സിജോ പറയുന്നത് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയുന്നുണ്ട്, നിങ്ങളുടെ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. എനിക്കത് കറക്റ്റായിട്ട് തോന്നി. കാരണം ഗബ്രിയാണ് ആദ്യം പോയി പിടിക്കുന്നതും അതിന് വിടാനായിട്ടാണ് തോന്നുന്നു ജിന്റോ വട്ടം പിടിക്കുന്നത്. എന്തോ നമുക്ക് ലൈവ് കണ്ടാലാണ് കൂടുതലായിട്ട് അറിയാൻ പറ്റുക. അപ്പൊ രണ്ട് ഭാഗത്തും തെറ്റുള്ളതായിട്ട് സിജോ പറയുന്നത് കൊണ്ട് അടുത്ത് നിന്ന് കണ്ടവർക്കല്ലേ അതിനെക്കുറിച്ചിട്ട് അറിയാൻ പറ്റുള്ളൂ. സോ ലൈവ് കണ്ടാൽ കുറച്ച് ഡീറ്റെയിൽ കൂടി അറിയാൻ പറ്റും. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ അതിനുശേഷം പിന്നെ CID ലാലേട്ടന്റെ CID Ramdas വന്നിട്ട് ഇങ്ങനെയാണോ ഗെയിം കളിക്കുന്നത്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം എന്നുള്ളൊരു ഡയലോഗ് അടിച്ച് ഒരു ഡൈവേർഷനൊക്കെ അവിടെ നടത്തുന്നുണ്ട്. സോ അപ്പൊ എന്താന്ന് പറഞ്ഞാൽ ഇതിൽ ഇനി ഈ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ജിന്റോയ്ക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടാകുകയാണെങ്കിൽ ജിന്റോ ഇവിടെ തളർന്നു, അങ്ങനെ മല്ലന്മാരൊക്കെ പോട്ടെ, ബുദ്ധിയുള്ള കളിക്കാരും എല്ലാവരും ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് ജബ്രികളുടെ ലീലാവിലാസങ്ങൾ മാത്രമായിരിക്കും. സോ എന്താണെന്ന് കൃത്യമായിട്ട് നമുക്കിപ്പോൾ ഇത് പ്രൊമോ ആണ്, അത് പറയാൻ പറ്റില്ല. സോ അപ്പോൾ ലൈവ് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളുമായിട്ട് വരാം. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ പോരട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.